ഈ പഴയ തലമുറയിലെ വൈദികരെ നമുക്ക് വൈദികന്റെ ലോഹ ഇടാതെ പുറത്ത് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് ധാരാളം കാണാൻ പറ്റും. അതായത് എൻ്റെ ചോദ്യം, ഇപ്പം ഈ സെമിനാരി വിദ്യാഭ്യാസത്തിൽ തന്നെ ഈ വൈദികനായതിനു ശേഷം കർശനമായ ഈ ഉടുപ്പ് ധരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കുകയും അങ്ങനെ താല്പര്യമുള്ളവർ മാത്രം വൈദികനാക്കാനൊരു നിബന്ധന വെക്കും. കൂടാതെ സ്ഥലത്തെ രൂപതാധ്യക്ഷൻ കർശന നിർദ്ദേശം നൽകുകയും ചെയ്താൽ അതിനൊരു മാറ്റം ഉണ്ടാവില്ലേ?
ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് വേണമെങ്കിൽ അതിനെപ്പറ്റി പറയാം. ഈ ഉടുപ്പ് അല്ലെങ്കിൽ ഔദ്യോഗിക വസ്ത്രം വൈദികര് ഉപയോഗിക്കാതിരിക്കുന്നത് അല്ലെങ്കിൽ അത് എപ്പോഴും ഉടുപ്പ് ഇടാതെ നടക്കുന്ന ഒരു സാഹചര്യം ചിലപ്പോഴൊക്കെ വരുന്നത് ഇപ്പൊ യാത്രാമധ്യത്തിൽ ദൂരേക്ക് പോകുന്ന അവസരത്തിൽ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന അവസരം ഞങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ലോഹയിട്ടൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അതൊരു വശം. ഇപ്പം ഞങ്ങളൊക്കെ സെമിനാരി പഠിക്കുന്ന കാലത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഔദ്യോഗിക വസ്ത്രം ഇട്ടുകൊണ്ട് നടന്നത്. അന്നത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു. അതിന് ജോലിക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി പ്രത്യേക ഉടുപ്പുകളുണ്ട്. ലോക ഇത് തന്നെ ഇവിടുത്തെ ലോകയ്ക്ക് പകരം കട്ടി കൂടിയ തുണിയിലുണ്ടാകുന്ന ഒരു ഉടുപ്പ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ കാലം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പതുക്കെ പതുക്കെ മാറ്റി മാറ്റി പാൻസും ഷർട്ടും ആക്കി മാറ്റി. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വശം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഒത്തിരി പേര് യാത്ര ചെയ്യുന്നവരാണ്. ഈ യാത്ര ചെയ്യുന്നവർ ഔദ്യോഗിക വേഷത്തിൽ എപ്പോഴും ആയിരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ദൂരേക്ക് പോകുന്നു, അല്ലെങ്കിൽ ബസ്സിന് പോകുന്നു, ട്രെയിനിന് പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഓപ്ഷൻ വന്നത് മിഷൻ പ്രദേശം.
ഈ അതിനകത്തൊരു വ്യത്യാസം വെച്ചാല് യാത്രാ മധ്യത്തില് ഞങ്ങള് ടൗണിക്കൂടെയും തെരുവിലൂടെ ഒക്കെ നടക്കുമ്പോൾ ഒരു വൈദികനെ ആ വേഷത്തിൽ കാണുന്നത് തന്നെ ഒരു ആഹ്ലാദപ്രദമാണ്. ഇപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഒരു ടൗണിൽ അല്ലെ ദൂരെ യാത്രയിൽ പോകുമ്പോൾ ബസ്സിലോ കാണുമ്പോൾ ഒരു വൈദ്യ വേഷത്തിൽ ഒരു വൈദ്യനെ കാണുമെന്ന് പറഞ്ഞാൽ നമുക്കൊരു അതൊരു പ്രത്യേക ഒരു അഭിമാനവും ശക്തിയും ഇതാണ്.
ഉവ്വ ഉവ്വ
പക്ഷെ ഇപ്പൊ നമുക്ക് അത് ലഭ്യമല്ല.
അതില്ല. പറഞ്ഞത് 100% ശരിയാണ്. ഞാനതിനെ എഗ്രി ചെയ്യുന്ന മനുഷ്യനാണ്. അതായത് ആ ഉടുപ്പിനൊരു വിലയുണ്ട്, ആ ഉടുപ്പിനെ ആൾക്കാർ ആദരിക്കുകയും ചെയ്യും, ആ ഉടുപ്പിനെ ബഹുമാനിക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ ഒരു ഓഫീസിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു ലോഹയിട്ടൊരു വൈദികനാണ് ചെന്നാൽ അതിന് പ്രത്യേകതയുണ്ട്. നമ്മുടെ കാര്യം നമുക്ക് പെട്ടെന്ന് എടുത്ത് 95% നമ്മളെ അവിടെ ഇരിക്കുന്നവർ ആദരിക്കും, ബഹുമാനിക്കും, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പെട്ടെന്ന് നടത്തി തരും. എനിക്ക് അനുഭവമുണ്ട് ഇഷ്ടംപോലെ. ഈ ഔദ്യോഗിക വേഷത്തിൽ ചെല്ലുന്നു ലേറ്റസ്റ്റ് ചെല്ലുന്ന തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് ഈ ഔദ്യോഗിക വേഷത്തിൽ കൂടുതൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം എനിക്കത് ഇഷ്ടമാണ്, അതിൻ്റെ അകത്ത് വലിയ ബുദ്ധിമുട്ട്. എന്നാൽ പാൻറ് ഷർട്ടിട്ട് പോകാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ അത് പ്രത്യേക സാഹചര്യം മാത്രം. കാരണം എനിക്ക് തന്നെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ഇതിനൊരു വില ആൾക്കാർ കൽപ്പിക്കുന്നു, ഇതിനൊരു ബഹുമാനം ആൾക്കാർ കൊടുക്കുന്നു. ആ ലോഹയിലല്ല പൗരത്വം ഇരിക്കുന്നത്, പക്ഷെ ആ ഒരു പോലീസുകാരൻ ഔദ്യോഗിക വേഷത്തിൽ വരുന്നു, സാധാ വേഷത്തിൽ വരുന്നതിൽ ഒത്തിരി വ്യത്യാസമുണ്ട് ഇല്ലേ? ഒത്തിരി വ്യത്യാസമില്ലേ എന്ന് പറഞ്ഞാൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണ്.
ഉണ്ട്.
പിന്നെ ഒരു കർശനമായൊരു നിയമം ഇതിന്റെ പേരിൽ നടപ്പാക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരത്തില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. പക്ഷേ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതും ഇതിനോടൊരു ആഭിമുഖ്യം കൊടുക്കുന്നത് നല്ലതാണ്. മനോജ് പറഞ്ഞതുപോലെ വഴിയിൽ വെച്ചൊരു അച്ഛനെ കണ്ടാൽ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ലോഹയുള്ളതുകൊണ്ട് അച്ഛനാന്ന് മനസ്സിലായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഈ പാൻസും ഷർട്ടും ഇട്ടിരിക്കുന്നെങ്കിൽ അയ്യോ അച്ഛനാണോ അറിഞ്ഞില്ല കേട്ടോ, ഈശോയ്ക്ക് സ്വീകരിക്കട്ടെ, അത് അവർക്കൊരു ബുദ്ധിമുട്ട്. അങ്ങനെ അനുഭവങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ വേഷം അതൊരു പ്രത്യേകതയാണ്. ഒരു പ്രത്യേക ജീവിതത്തിൽ മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളിലെ വൈദികര്, നമ്മുടെ വൈദിക സഹോദരങ്ങൾ, മറ്റ് ക്രിസ്ത്യൻ ചർച്ചകളുണ്ടല്ലോ, അവർ പുറത്തു വന്നാൽ ലോകത്തെ വരുള്ളൂ, അവർ ലോകത്തെ പോവുള്ളൂ. എവിടെ പോയാലും ഇപ്പൊ ഈ യാക്കോബിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്, അവർ ലോകത്തെ അവർ പുറത്ത് പോവുള്ളൂ. അവർ ഒരിക്കലും ലോകയിടാതെ പുറത്ത് പോകത്തില്ല അച്ഛന്മാരായിട്ടുള്ളവർ. നമുക്ക് നല്ലതാണ്. നമ്മളിങ്ങനെ ഒരു ഇച്ചിരി പരിഷ്കാരം ത്തിന്റെ തരത്തിൽ വന്നപ്പോഴത്തേക്കും അതിനൊരു ഒരു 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 വില കുറഞ്ഞു പോയതുപോലെ ഒരു ഇട നമ്മുടെ ഇടയിൽ വന്നിട്ടുണ്ട്. മറ്റ്.